Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു നല്ല അടിപൊളി മൈൻഡ് ഗെയിമാണ് നടന്നിരിക്കുന്നത്. അനീഷ് നന്നായിട്ട് കളിച്ചെന്ന് പറയാം. ബ്രില്യൻ്റ് ഗെയിമാണ്. അതെന്താണെന്ന് ഞാൻ പറയാം. ബിഗ് ബോസിൽ ധൈര്യമുള്ള മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞ് വീട്ടിലുള്ളവർ. അപ്പോൾ വീട്ടിലുള്ളവർ എല്ലാവരും കൂടെ തീരുമാനിച്ച് തിരഞ്ഞെടുത്തത് ധൈര്യമുള്ള മൂന്ന് പേരായിട്ട് തിരഞ്ഞെടുത്ത അനീഷിനെയും ജിസൈലിനെയും ആര്യനെയാണ്. അപ്പം അതിനകത്ത് നി അനീഷ് തിരഞ്ഞെടു അനീഷിനെ അതുപോലെ ജിസേലും എല്ലാവരും കൂടെ പോയി ഒരു സ്ഥലത്ത് നിന്നിട്ട് അവിടുന്ന് ഒരു ബൗളിനകത്ത് കൈയിട്ട് അവരെല്ലാവരും കൂടെ എടുത്ത പേപ്പറിനകത്ത് ഉണ്ടായിരുന്നത്, തിരഞ്ഞെടുത്തതിനകത്ത് ഉണ്ടായിരുന്നത് അനീഷ് എടുത്തിരുന്ന ഇതായിരുന്നു, ഇപ്പോൾ തൊട്ട് സീസൺ തീരും വരെ ഒന്നും സംസാരിക്കാൻ പാടില്ലെന്ന്. അതുപോലെ ആര്യന് കിട്ടിയത് ജ്യൂസ് കുടിക്കാൻ, അതുപോലെ ജിസേലിന് കിട്ടിയാണെങ്കിൽ തല മുണ്ടനം ചെയ്യാനുമായിരുന്നു. അപ്പോൾ നമ്മുടെ അനീഷ് അന്നേരം തൊട്ടൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇവരെല്ലാവരും അത് അനീഷിന് കിട്ടിയ എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് അനീഷിന് അനീഷിൻ്റെ തലയിൽ തലമുണ്ടനം ചെയ്യുന്നത് വെച്ച് കൊടുക്കുക എന്നുള്ള പരിപാടിയൊക്കെ ജിസേലൊക്കെ ശ്രമിച്ചു നോക്കി. പക്ഷേ അനീഷൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ വന്നപ്പം നമ്മുടെ ആര്യൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കാൻ നോക്കി. ആര്യനെ ആര്യൻ പറഞ്ഞ് എനിക്ക് പറ്റത്തില്ല, ഞാൻ തലമുണ്ടനം ചെയ്യത്തില്ല, എനിക്ക് റിലീജിയൻ്റെ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് അതിനൊക്കെ ഒരു കാരണമൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ശ്രമിച്ച്. ജിസൈലിനും പറ്റത്തില്ലെന്നുള്ള രീതിയിൽ നിന്ന്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ പുറത്ത് നിൽക്കുന്നവരൊക്കെ മൊത്തത്തിൽ ഒരു വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ അനീഷ് അനീഷ് എടുത്തിരിക്കുന്ന ചെറിയ തീരുമാനമൊന്നുമല്ല, ഒരു വലിയ സംഭവം തന്നെയാണ് അനീഷ് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഈ ബിഗ് ബോസ് സീസൺ തീരുന്ന വരെ ഒന്നും സംസാരിക്കാതിരിക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ് അനീഷ് ഏറ്റെടുത്തിരിക്കുന്നത്. അനീഷ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എല്ലാവരും അതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ അനീഷിനോട് പറയുന്നുണ്ട്, ഇത് ആലോചിച്ച് തീരുമാനിച്ച് അതിന് വേണമെങ്കിൽ മാറ്റം വരുത്താം. പക്ഷേ അനീഷ് അതിൽ മാറ്റം വരുത്താൻ വേണ്ടി പറഞ്ഞിട്ടും അനീഷ് ശ്രമിക്കുന്നില്ല. ബിഗ് ബോസ് തന്നെ പറഞ്ഞ് ഇപ്പം ഗെയിം തുടങ്ങിയിട്ടില്ല, വേണമെങ്കിൽ സംസാരിക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പോലും അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അനീഷ് ഒരു ബ്രില്യൻ്റ് ഗെയിമാണ് കളി കളിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഞാൻ പറയാം. ഇവർ ഈ ആര്യ ആര്യനും ജിസേലും അവർ രണ്ടുപേരും അവർക്ക് കൊടുത്ത ടാസ്ക് അവർ ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള രീതിയിൽ അവർ നിൽക്കുകയാണ്. ഇവർക്ക് മുട്ടയടിക്കാനുള്ള തല മുണ്ടനം ചെയ്യാൻ കഴിയത്തില്ലെന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഈ അനീഷിന് കൊടുത്തിരിക്കുന്ന ഈ ടാസ്ക് അനീഷ് എങ്ങനെയാണേലും അത് ചെയ്യുമെന്നുള്ള മട്ടിൽ തന്നെ അനീഷ് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഈ ടാസ്ക് തീർന്ന സമയത്ത് അനീഷ് ഇങ്ങനെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇനിയിപ്പം നേരത്തെ പോലെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ, ഇനി ഞാൻ വായിച്ചു കഴിയുമ്പോഴത്തേക്ക് മിണ്ടരുതെന്ന്, ഇപ്പം തൊട്ട് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചല്ലേ അനീഷ് നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞ് ഔട്ടാക്കി വിടാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിയാണോ ബിഗ് ബോസ് കാണിക്കാൻ വേണ്ടി പോകുന്നത്? ഇത് ഏഴാമത്തെ പണിയാണല്ലോ. അപ്പോൾ ഏഴാമത്തെ പണിയിൽ നല്ലൊരു പണി അനീഷിന് കൊടുക്കുമോ ബിഗ് ബോസ്? അങ്ങനെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ചെയ്യുന്നത്? ബിഗ് ബോസ് ബ്രില്യൻ്റായിട്ട് കളിക്കുകയാണെങ്കിൽ അനീഷ് അതിനേക്കാളിലും ബ്രില്യൻ്റായിട്ട് കളിക്കുമെന്നുള്ള ആ ഒരു രീതിയിലാണ് അനീഷ് സംഭവം പറയുന്നത്. അനീഷ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ആരൊക്കെ പറഞ്ഞിട്ടും അനീഷ് സമ്മതിച്ചില്ല. അനീഷ് ആ എടുത്ത തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അനീഷ് കൈകൾ കൊണ്ടൊക്കെ ഇങ്ങനെ ആംഗ്യമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ അനീഷ് ഒന്നും സംസാരിക്കുന്നില്ല. ആരൊക്കെ എന്തൊക്കെ ചോദിച്ചിട്ടും അനീഷ് ഒന്നും പറയാതെ തന്നെയാണ് നിന്നത്. അനീഷിൻ്റെ ആ ഒരു ആ നിലപാട്, ഉറച്ചു നിന്ന ആ ഒരു നിലപാട് എന്താണേലും സൂപ്പറാണത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നന്നായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. നല്ലൊരു ബ്രില്യൻ്റ് പ്ലെയറാണ് അനീഷ്. നല്ല രീതിക്ക് തന്നെ അനീഷ് കളിച്ചിട്ടുണ്ടെന്ന് പറയാം. തരക്കേടില്ലാത്ത രീതിയിൽ അനീഷ് ഇതിൽ കളിച്ചിട്ടുണ്ട്. അനീഷിൻ്റെ ആയിരുന്നു ശരിക്കും ഈ ബിഗ് ബോസിനകത്ത് ഇപ്പം നടന്നതിൽ ഏറ്റവും നല്ല ഒരു ഒരു പ്ലേ എന്ന് പറയുന്നത്. നല്ലൊരു ബ്രില്യൻ്റ് പ്ലേ ആണ് അനീഷ് കാഴ്ചവെച്ചത്. അപ്പം അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണിത് കണ്ടിട്ട് തോന്നിയെന്ന് നിങ്ങൾ പ്രേക്ഷകർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ബെൽ ബട്ടണൊക്കെ അമർത്തി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ കൂടുതലൊന്നും.